സ്കൂൾ അടച്ചതോടെ നാട്ടിൽ പോകാനുള്ള തിരക്കിലാണ് പ്രവാസി കുടുംബങ്ങൾ. നല്ലൊരു ശതമാനം പേർ നാട്ടിലെത്തിക്കഴിഞ്ഞു. നാട്ടിലെത്തിയാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആവശ്യം വേണ്ട ചില രേഖകൾ സംഘടിപ്പിക്കാനുള്ള സമയമായും അവധിക്കാലത്തെ ഉപയോഗപ്പെടുത്താൻ മറക്കരുത്. ആഘോഷങ്ങൾക്കും വിശ്രമത്തിനുമിടയിൽ ഒന്നോ രണ്ടോ ദിവസം ചിലവഴിച്ചാൽ നമുക്ക് ആവശ്യമായ രേഖകൾ തരപ്പെടുത്താൻ സാധിക്കും. അത്യാവശ്യമായി വേണ്ട ഒരു രേഖയാണ് ആധാർ. അതുകൊണ്ട് ഇതുവരെ ആധാർ കാർഡ് ലഭിച്ചിട്ടില്ലെങ്കിൽ എത്രയും വേഗം അപേക്ഷിക്കണം. ആധാർ കാർഡ് എടുത്തിട്ടുള്ളവർ അത് അപ്ഡേറ്റ് ചെയ്യുകയും വേണം. പാസ്പോർട്ട് അനുസരിച്ചുള്ള വിവരങ്ങളല്ല ആധാർ കാർഡിൽ രേഖപ്പെടുത്തിയതെങ്കിൽ അത് ഒരുപോലെയാക്കണം. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയാൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റൊന്ന് പാൻ കാർഡാണ്. ഇതുവരെ പാൻ കാർഡ് എടുത്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ അപേക്ഷിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ യഥാസമയം നടക്കണമെങ്കിൽ പാൻ കാർഡ് അത്യാവശ്യമാണ്. കുട്ടികൾക്ക് ആധാറും പാൻ കാർഡും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പാൻ കാർഡ് വേണമെങ്കിൽ മാതാപിതാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കുട്ടിയുടെ പേരിൽ സാമ്പത്തിക ഇടപാടുകൾക്ക് വേണ്ടി വരുന്ന അവസരങ്ങളിൽ പാൻ കാർഡ് അത്യാവശ്യമായി വരാറുണ്ട്. ആധാറിലെയും പാൻ കാർഡിലെയും പേരും വിലാസവും പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെയാണെന്ന് ഉറപ്പാക്കാനും മറക്കരുത്. അതല്ലെങ്കിൽ അത് മാറാനുള്ള നടപടികൾ പൂർത്തിയാക്കുക. പാസ്പോർട്ടിൽ കുടുംബപ്പേര് ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കുടുംബപ്പേരുള്ള പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കണം. അതിനാവശ്യമായ രേഖകൾ ശരിയാക്കുകയും വേണം. ജനന സർട്ടിഫിക്കറ്റിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ അപേക്ഷ നൽകി തിരുത്തണം. ഭാവിയിലെ ആവശ്യങ്ങൾ പരിഗണിച്ച് പോസ്റ്റ് ഓഫീസിൽ ഒരു നിക്ഷേപ അക്കൗണ്ട് തുറക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പ്രവാസി ഭാരതീയ ബീമാ യോജന പോലുള്ള ഇൻഷുറൻസ് എടുക്കുന്നതും നല്ലതാണ്. ഈ രേഖകളെല്ലാം ഇപ്പോൾ തന്നെ ശരിയാക്കി വെക്കുന്നത് ഭാവിയിൽ ഏറെ പ്രയോജനപ്രദമാകും. ആവശ്യം വരുമ്പോൾ ഈ രേഖകൾക്കായുള്ള ഓട്ടപ്പാച്ചിൽ ഒഴിവാക്കാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും.